പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
BJP Kochi നിയോജക മണ്ഡലം കമ്മിറ്റി അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചു. BJP കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അഭിനന്ദൻ സഭ മട്ടാഞ്ചേരി പാലസ് റോഡിലെ സാമുദ്രിക സദൻ ഹാളിൽ നടന്നു. മട്ടാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രഘുരാമ പൈ അധ്യക്ഷത വഹിച്ച അഭിനന്ദൻ സഭ BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Seshu ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അതിനുവേണ്ടി സമയം കണ്ടെത്തുകയായിരുന്നു. കേരളത്തിലെ പ്രധാന ചാനലുകൾ, മലയാള മനോരമയും മറ്റ് മാതൃഭൂമി, റിപ്പോർട്ടർ എല്ലാം BJP പരാജയപ്പെടും, NDA പരാജയപ്പെടും എന്ന് വീറും വാശിയോടെ പറയായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചു, കേരളത്തിലെ ജനങ്ങൾ ഭാരതമെമ്പാടുമുണ്ടായിട്ടുള്ള മോദി തരംഗത്തിന്റെ ഭാഗമായി കേരളത്തിലെ ജനങ്ങളും കേരളത്തിൽ BJPയെയും NDAയും താമരയെയും നെഞ്ചോട് ചേർത്ത് വെച്ചതാണ് നമുക്ക് കാണാൻ.
BJP ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമാദേവി തോട്ടുങ്കൽ, കൊച്ചി മണ്ഡലം പ്രസിഡന്റ് KK Rajesh, Mattancherry മണ്ഡലം ജനറൽ സെക്രട്ടറി V Shivakumar Kamath, സംസ്ഥാന കൗൺസിൽ അംഗം SR Biju, Mahila Morcha ജില്ലാ പ്രസിഡന്റ് ലേഖ നായിക്, മണ്ഡലം ഭാരവാഹികളായ സീതാറാം, ധർമ്മേഷ് നാക്കിട, വിനോദ് പ്രഭു, മഹേന്ദ്രകുമാർ, അഡ്വക്കേറ്റ് ശ്രീനി ചന്ദ്രൻ, ധന്യ മല്യ എന്നിവർ സംസാരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ 7% വോട്ടിന്റെ വർധനവ് നൽകിയ ഒരു സുപ്രധാന ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. നമ്മൾ കുറേ വർഷങ്ങളായി 5 ശതമാനത്തിൽ നിന്ന് 7 ശതമാനത്തിലേക്ക്, 9, 12, 13 ഇങ്ങനെ പോയ ഭാരതീയ ജനതാ പാർട്ടി.
NEWS bureau, Mattancherry.